നമസ്കാരം. ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരും. എന്നാൽ വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹം UAE തന്നെ സംസ്കരിക്കും. വൈഭവിയുടെ സംസ്കാര ചടങ്ങിന് ശേഷം വിപഞ്ചികയുടെ മൃതദേഹം വൈകിട്ടോടെ കേരളത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് കുടുംബം നടത്തുന്നത്. ഇരുവരുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ച് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തണമെന്നാണ് വിപഞ്ചികയുടെ അമ്മ നേരത്തെ പ്രതികരിച്ചിരുന്നത്. ഇതിന് വിപഞ്ചികയുടെ ഭർത്താവ് തടസ്സം നിന്നു. ഒടുവിൽ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നടന്ന ചർച്ചയിലാണ് ഈ തീരുമാനം. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. മരണം ആത്മഹത്യ തന്നെയെന്നാണ് സൂചന. അതേസമയം വിപഞ്ചികയും കുഞ്ഞും ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കൊലപാതകമാണെന്ന് സംശയമുണ്ടെന്നും UAE അധികൃതരിൽ നിന്നും വിവരമൊന്നുമില്ലെന്നും ആരോപിച്ചായിരുന്നു ഹർജി. ഹർജി പരിഗണിച്ച ജസ്റ്റിസ് നഗരേഷ് വിപഞ്ചികയുടെ ഭർത്താവിനെയും ഇന്ത്യൻ എംബസിയെയും കൂടി കേസിൽ കക്ഷി ചേർക്കാൻ നിർദ്ദേശിച്ചു. ഹർജിയിൽ പറയുന്ന കാര്യങ്ങൾ ആരോപണങ്ങൾ മാത്രമല്ലേ എന്ന് കോടതി ചോദിച്ചു. മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പമെന്ന് ചോദിച്ച കോടതി മൃതദേഹത്തിന് നിയമപരമായ അവകാശം ഭർത്താവിനല്ലേ എന്നും ചോദിച്ചു. അതിനാൽ ഭർത്താവിനെ കൂടി കക്ഷി ചേർക്കണമെന്ന് നിർദ്ദേശിച്ചു. ഭർത്താവ് കുറ്റകൃത്യം ചെയ്തെങ്കിലും കുഞ്ഞിന്റെ മൃതദേഹത്തിന് അവകാശമില്ലെന്ന് എങ്ങനെ പറയാനാകുമെന്ന് കോടതി ചോദിച്ചു. ഇതുകൂടി കണക്കിലെടുത്താണ് കുഞ്ഞിന്റെ കാര്യത്തിൽ നിർബന്ധം പിടിക്കാത്തതെന്നാണ് സൂചന. മതപരമായ ചടങ്ങുകൾ നടത്താനും വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മരണവുമായി ബന്ധപ്പെട്ട കേസ് നടപടികൾക്ക് ഇതാവശ്യമാണെന്നുമായിരുന്നു കുടുംബത്തിന്റെ മറുപടി. ഭർത്താവും കുടുംബവും യുവതിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നെന്നും ഇത് പുറത്തു വരാതിരിക്കാനാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാത്തതെന്നുമായിരുന്നു ഹർജിയിൽ പറയുന്നത്. ഇതിന് ആത്മഹത്യക്കുറിപ്പടക്കം നിരവധി തെളിവുകളുണ്ട്. വിപഞ്ചികയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തതും സംശയത്തിലാണ്. കുണ്ടറ പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവന്നാലും ഭർത്താവ് നിതീഷ് വരാനുള്ള സാധ്യത കുറവാണ്. നിതീഷും അച്ഛനും സഹോദരിയുമാണ് കുണ്ടറയിലെ കേസിൽ പ്രതികൾ. കൊല്ലം കൊറ്റംകര കേരളപുരം സ്വദേശിനി രജിത ഭവനിൽ വിപഞ്ചിക മണിയൻ, മകൾ വൈഭവി നിതീഷ് എന്നിവരെയാണ് അൽ നഹ്ദയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തി വിപഞ്ചിക ജീവനൊടുക്കിയെന്നാണ് നിഗമനം. ജൂലൈ 8-ന് രാത്രിയിലായിരുന്നു സംഭവം. ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടലിനെ തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ട് നടത്താനിരുന്ന വൈഭവിയുടെ സംസ്കാര ചടങ്ങ് മാറ്റിവെച്ചിരുന്നു. സംസ്കാരം സംബന്ധിച്ച് വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷുമായി ഇന്ത്യൻ കോൺസുലേറ്റിൽ ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് സംസ്കാരം മാറ്റിവെക്കാൻ തീരുമാനമെടുത്തത്. മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരന്റെ ഇടപെടലിലാണ് കോൺസുലേറ്റ് ഇടപെട്ടതെന്ന് വിപഞ്ചികയുടെ ബന്ധുക്കൾ വ്യക്തമാക്കി. നാടകീയമായ നീക്കങ്ങൾക്കൊടുവിലാണ് വൈഭവിയുടെ സംസ്കാരം ഷാർജയിൽ നടത്താനുള്ള നിതീഷിന്റെ നീക്കം തടയാനായത്. കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകൾ ചൊവ്വാഴ്ച ഷാർജയിൽ നടത്തുകയാണെന്നും വിപഞ്ചികയുടെ കുടുംബാംഗങ്ങൾക്ക് വേണമെങ്കിൽ പങ്കെടുക്കാമെന്നും കാണിച്ച് നിതീഷ് വിപഞ്ചികയുടെ ബന്ധുവിന് സന്ദേശം അയച്ചിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കുഞ്ഞിന്റെ മൃതദേഹം ഏറ്റുവാങ്ങുകയാണെന്നും സന്ദേശത്തിൽ വ്യക്തമാക്കി. ഇതോടെ വിപഞ്ചികയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് മനോജ് കുമാർ മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനോട് സഹായം തേടി. അദ്ദേഹം ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറലുമായി അപ്പോൾ തന്നെ ബന്ധപ്പെട്ടു. ഭർത്താവും അച്ഛനും എന്ന നിലയിൽ മൃതദേഹങ്ങൾ വിട്ടുകിട്ടാൻ നിതീഷിനാണ് നിയമപരമായ അവകാശം എന്നത് കോൺസുലേറ്റ് മുരളീധരനെ അറിയിച്ചു. എന്നാൽ വിപഞ്ചിക വിവാഹമോചന നീക്കമടക്കം നടത്തിയിരുന്നുവെന്ന് മുരളീധരൻ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തി. ഇക്കാര്യം ദുബായ് പോലീസ് അധികൃതരെ അറിയിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഇതേ തുടർന്നാണ് ഇന്ത്യൻ കോൺസുലേറ്റിൽ നിന്ന് ദ്രുതഗതിയിലുള്ള നീക്കങ്ങളുണ്ടായത്. കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ പോലീസിനെ ബോധ്യപ്പെടുത്തുമ്പോഴേക്കും കുഞ്ഞിന്റെ മൃതദേഹവുമായി ആംബുലൻസ് പുറപ്പെട്ടിരുന്നു. പിന്നാലെ പോയ പോലീസ് വാഹനം ആംബുലൻസ് തടഞ്ഞ് മൃതദേഹം മോർച്ചറിയിലേക്ക് തിരികെ അയച്ചു. നാട്ടിലെത്തിച്ച് സംസ്കാരം നടത്തണമെന്ന വിപഞ്ചികയുടെ കുടുംബാംഗങ്ങളുടെ ആവശ്യം ന്യായമാണെന്നും അവർക്കൊപ്പം നിൽക്കുമെന്നും വി മുരളീധരൻ പ്രതികരിച്ചിരുന്നു.
മൃതദേഹങ്ങൾ തിരികെ കേരളത്തിലെത്തിക്കാനായി വിപഞ്ചികയുടെ അമ്മയും ബന്ധുക്കളും ചൊവ്വാഴ്ച രാവിലെ ഷാർജയിലെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ ചർച്ച നടന്നത്. ഈ ചർച്ചയിലാണ് വൈഭവിയുടെ മൃതദേഹം ദുബായിൽ തന്നെ സംസ്കരിക്കാനും വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനും തീരുമാനമായത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വിഷയത്തിൽ ഇടപെട്ടിരുന്നു. സുരേഷ് ഗോപിയും കോൺസുലേറ്റിൽ സംസാരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വിപഞ്ചികയുടെ മൃതദേഹമെങ്കിലും നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നത്.